Hello guys, welcome back to our channel Rinu Adi. അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീട് എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ലൂസിഫർ ടു കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. നാലരക്ക ഷോ വെച്ച് ഇറങ്ങിയത്, പക്ഷെ നാലരക്കല്ല അഞ്ച് മണിക്കാണ്.
ഏട്ടനൊക്കെ ഇന്നലെ പോയപ്പോ നാലരക്കായിരുന്നു.
നാലരക്കായിരുന്നു, പക്ഷെ ഇപ്പോൾ ടൈം മാറ്റിയിട്ടുണ്ട് തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ എത്ര ടൈം അറിയാം? മൂന്നര എത്തി മൂന്ന് രണ്ടര മണിക്കൂർ വെറുതെ കുത്തിരിക്കണം. അപ്പോൾ നമ്മളിവിടെ നെല്ലിപ്പറമ്പ് ഒരു ഫാം ഉണ്ട് പറഞ്ഞു കേട്ടു, ഒരു പൂച്ചേനെ കയറ്റാൻ ആ പൂച്ചേനെ കയറ്റാനൊക്കെ ഫാം ഉണ്ട് പറഞ്ഞു കേട്ടു.
നട്ടുമ്പ്ര വെയിലും കേട്ടോ.
അപ്പോൾ ജസ്റ്റ് കാണാൻ വേണ്ടി വന്നു. നല്ല രസം. റിൻസൊക്കെ ഫാമിലോട്ട് പോലെ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഫാമിൻ്റെ അടുത്തേക്ക് വന്നാണ് കാണില്ല.
അതെ അതെ,
ഇതാണ് ഫാം കേട്ടോ, ഇതാണ് ഫാം.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതിൽ ഫാമിൽ പട്ടിനൊക്കെ ഉൾപ്പെടുത്തി തരാം. ഓക്കെ,
പിന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ അത്രയും നേരം നമ്മൾ എവിടെ നിൽക്കും അറിയാത്തോണ്ട്.
റിൻസ് വരെ ഫാം കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഞാൻ കാക്കൂൻ്റെ ഒപ്പം വന്ന് കണ്ടതാണ്.
പിന്നെ ഇവിടെ എന്തോ ഒരു പണിയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെന്താ വെച്ചാൽ ഇവിടെ ചെറിയ ഓവാലത്തിന് മീനൊക്കെ ഇടാൻ വേണ്ടിയിട്ട്
അതെ, അപ്പോൾ നമ്മൾക്ക് കാണട്ടോ.
നേരെ കാണാം. അപ്പൊ എന്ത് ഫാമും കാണാം, സിനിമയും കാണാം. ഓക്കെ,
പിന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിയാട്ടോ. അവിടെ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത സ്റ്റാർട്ട് ചെയ്യാൻ കരുതി. പിന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ വലിയ സംഭവമാന്നൊക്കെ പറഞ്ഞ് പോകും. കാരണം കുറച്ച് സ്മെല്ലൊക്കെ സഹിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി. ഭയങ്കര വാടയായിരുന്നു കേട്ടോ. ഭയങ്കര വാട പറഞ്ഞാൽ ഭയങ്കര വാടയായിരുന്നു. പിന്നെ രണ്ട് മൂന്നാല് ആടുണ്ട്. അതിനുള്ള പ്ലാവ് കഴിച്ചതൊക്കെ അവിടെ കെട്ടി തൂക്കി വെച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ അവർ കഴിച്ചു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് അങ്ങോട്ട് കടക്കാൻ പ്രവേശനമില്ല. കാരണം അവിടെ ഒരു തെരുവ് പട്ടിനെ കെട്ടിയിട്ടുണ്ട്. പിന്നെ പണ്ടത്തെ മാതിരി ഫാമായിട്ട് എല്ലാം ഒന്നുമില്ല. ഇവിടെ ആട് രണ്ട് മൂന്നാലെണ്ണം, പിന്നെ കുറച്ച് കോഴിക്കളും കോഴി ഫാമും അതന്നെ ഉള്ളൂ. പിന്നെ കിനിക്കോഴി, പിന്നെ ഒരു തെരുവ് പട്ടീൻ്റെ അടുത്തൊരു പട്ടിനെ അവിടെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ പണി നല്ല സ്റ്റാർട്ട് ചെയ്ത് കൊണ്ട് നിൽക്കണം. എന്തോ ഒരു പണി, ഓവുചാലത്തിൻ്റെ ഒരു പണി തോന്നണം. നല്ല പണി, നല്ല പണിയിലായിരുന്നു അവിടെ. അപ്പം അതിൻ്റെ സൗണ്ടും കാര്യങ്ങളും കൊണ്ടാണ് ഞാൻ വോയിസ് വോയിസ് റെക്കോർഡ് കൊടുക്കുന്നത്. പിന്നെ എന്താ പറയുക, അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഇവിടെ ആക്കണ കുറേ കൂടെ കൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. പിന്നെ കോഴി ഫാമാണ്. അവിടെ ഒരു കായലിൻ്റെ മാതിരത്തെ ഇതുണ്ടായിരുന്നു. അടിപൊളിയാണ്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. അവിടെ ഒരാളിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ ഇളിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു എന്ന് പറയാം.
അപ്പൊ ഗായ്സ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏ നമ്മളപ്പുറത്തെ ആറുമാതിരി ഇവിടെ പണി നടന്നുകൊടുക്കണം അവിടെ ഫുൾ പണി നടന്നുകൊടുക്കുക. പക്ഷെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, അതാണ് ആകെ പറ്റിയ പാൾട്ട്. റിനുവിനാകെ സങ്കടമായി തോന്നണ്. റിനു കേറാന്ന് പ്രതീക്ഷിക്കുന്നില്ല റിനോ.
കേറാന്ന് പ്രതീക്ഷിച്ചു. ഞാൻ ഇതുവരെ കണ്ടില്ലല്ലോ. അവിടെ ഒരു കായൽ മാതിരി പച്ചപ്പ് കായൽ മാതിരി ഉണ്ട് കേട്ടോ.
ഉം പച്ച കായലിന്റെ
കാണും അറിയില്ല. അവിടെ ഒരു ചെന്നായ മാതിരത്തെ ഒരു നായിനെ കെട്ടിയിരുന്നു.
കള്ളേ, ഇവിടെ ഒരു പച്ച കായൽ ഒഴുകി പോണ കാണാൻ മാർക്ക് ചെയ്ത് ഇട്ടേ. ഏ എനിക്കുണ്ട്.
കിനിക്കോയുണ്ട് ഒരുപാട്. ഇത് ഇങ്ങനത്തെ കാണാൻ ഭയങ്കര ഇഷ്ടം. പിന്നെ നമ്മൾ ടിക്കറ്റ് എടുത്തത് പറഞ്ഞാൽ അഞ്ച് മണിക്കാണ്. അഞ്ച് മണിക്കേ ഉള്ളായിരുന്നു. അതുകൊണ്ട് എന്ത് വെച്ചു, നമ്മൾ മൂന്നരക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ പോയി ചായ കുടിച്ച് ഇന്ത്യൻ മാൾക്ക് പോകാമല്ലോ എന്നുള്ള ഒരു പ്ലാനിലാട്ടോ. ഇത് ഞാൻ ഓർക്കാപ്പുറത്തെടുത്ത വീഡിയോ ആണ് ആദ്യം. അതാണ് ഷാളൊക്കെ ഒന്ന് വേഗം റെഡിയാക്കി വേഗം ഇടട്ടെ എന്നൊക്കെ പറഞ്ഞാണ്ട് എന്നിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ റെഡി ആയിട്ടൊന്നുമില്ല എന്നാലും. അപ്പോൾ നമ്മൾ ഇന്ത്യൻ മാൾക്ക് പോകാമെന്ന് കരുതിയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ കൂട്ടാതെ പോകുന്ന ഒരാളെ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. വലിയ ആളെ കണ്ട് എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ വരിച്ചു. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. എന്തൊരു എന്തൊരു ഭയം.
പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ശരിയാവും ഒരാളുണ്ടാ ഉണ്ടെങ്കിൽ. പിന്നെ നമ്മളെ പണ്ടത്തെ ഇന്ത്യൻ മാളൊന്നുമല്ല കേട്ടോ ഇപ്പോൾ ഉള്ളത്. കുറേ ഷോപ്പുകൾ കുറവാണ്. ഡ്രസ്സും കട അതുപോലെ തന്നെ ഉണ്ട്. അപ്പം മെയിനായിട്ട് നമ്മൾ ഡ്രസ്സും കടയ്ക്കൊക്കെ പോവുക. അപ്പം ഞാൻ ഇട്ട അതുപോലത്തെ ടീഷർട്ട് കണ്ടു, പക്ഷെ അതൊരു കൊഴിഞ്ഞ മെറ്റീരിയലായിരുന്നു. എനിക്ക് കട്ടിയുള്ളത് വേണം. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ വിചാരിച്ചൊന്നും കിട്ടിയില്ല കേട്ടോ എനിക്ക്. ഞാൻ ഉദ്ദേശിച്ചതാണ്ട് പോയതായിരുന്നു. അപ്പോൾ അതൊരിക്കലും കിട്ടാത്തതുകൊണ്ട് ഞാൻ എടുക്കൂല. അങ്ങനെയാണല്ലോ നമ്മളൊക്കെ. പിന്നെ ഇതാക്കണം കേട്ടോ, നമ്മൾ ഡ്രസ്സ് നോക്കുകയാണെങ്കിൽ പിന്നെ ജെൻസിൻ്റെ ഭാഗത്തേക്ക് വന്നു. എന്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ജെൻസിൻ്റെ ഭാഗം തന്നെ ഉള്ളത്. ആ അതെ അതെ, ജെൻസിൻ്റെ ഭാഗത്തേക്ക് വന്നു. അവിടെ കളക്ഷൻസ് ഉണ്ടോക്കാം. അപ്പോൾ അവിടെ ഒന്നും പറ്റിയില്ല. പിന്നെ ഇതാക്കണേ നമ്മളെ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ നിൽക്കുന്നു കേട്ടോ. പിന്നെ ബട്ടർഫ്ലൈ നിൽക്കണം. അപ്പോൾ അത് കണ്ടപ്പോൾ ആദ്യം എടുത്ത വീഡിയോ കേട്ടത് കുറേ മുമ്പുള്ളതാണിതിങ്ങനെ അലങ്കരിച്ചത്. കുറേ ഷോപ്പുകളില്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിക്കൊണ്ട് ആദ്യം ഇതാ വണ്ടി എടുക്കാൻ നിൽക്കണ. കുറേ മഴ ചാറ്റുന്നുണ്ട്, ടൈം ആയിട്ടുണ്ട്. ഗൈസ്, പുതിയൊരു പടം ഇറങ്ങിയില്ലേ നമ്മൾ പൃഥ്വിരാജിൻ്റെയും ടൊവിനോൻ്റെയും മോഹൻലാലിൻ്റെയും ഒക്കെ. അപ്പോൾ അത് കാണാൻ വന്നതാണ് ലൂസിഫർ ടു. അപ്പോൾ ഇതാക്കണേ നമ്മൾ അത് കൺ കാണാൻ ടിക്കറ്റൊക്കെ എടുത്ത് രണ്ടാളും. പിന്നെ ഞുറുക്കൊക്കെ വാങ്ങി, പിന്നെ ചായ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുത്ത് എടുക്കാൻ മറന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു. വീണ്ടും ഒരു വട്ടം കാണാൻ തോന്നും. പിന്നെ ശ്രദ്ധിച്ചെടുക്കണം, അപ്പോഴേ നമുക്കറിയുള്ളൂ. കുറച്ചൊക്കെ ത്രില്ലർ പടമാണ്, കുറച്ചല്ല നല്ല ത്രില്ലർ പടമാണ്. അപ്പോൾ മെയിൻ ശ്രദ്ധിച്ചിരിക്കണം നമ്മൾ, ശ്രദ്ധ വിടാൻ പാടില്ല. സൂപ്പർ പടമായിരുന്നു. പിന്നെ ഗൈസ്, നമ്മൾ ഫോട്ടോ എടുക്കണ ഫോട്ടോഷോപ്പൊക്കെ പോയിട്ട് നമ്മളെ വീടിൻ്റെ പ്ലാൻ ഒന്ന് പ്രിൻ്റ് എടുക്കാം. അതിൻ്റെ ചുമതലയും കാര്യങ്ങളൊക്കെ എനിക്കായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീട്ടിൽ വന്നൊന്ന് കാരക്ക ഷേക്കൊക്കെ അടിച്ചു. അപ്പോൾ അമ്മിയോൾ ഭയങ്കര കരച്ചിലായിരുന്നു, അമ്മിയോക്കൊന്നും കൊടുന്നില്ലേന്ന് പറഞ്ഞാണ്ട്. ഏ അപ്പോൾ അതിലൊക്കെ ഒന്ന് ഒന്ന് ഒതുക്കി തീർത്ത് ഷേക്കൊക്കെ കൊടുത്ത് കണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമ്മളെ വീട് പണിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ടോ പിന്നീടും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എല്ലാവരും വെയിറ്റ് ചെയ്യുക.